എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഞാൻ ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചെടികളെല്ലാം ഇങ്ങനെ കുളിപ്പിച്ച് സിങ്കേരിയയിൽ വച്ചിട്ടാണ് ട്ടോ കിടന്നുറങ്ങാറ്. അത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അവർ നല്ല ഫ്രഷായിട്ടിരിക്കും. രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ തോർന്നിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സിങ്കും ഒന്ന് ക്ലീൻ ചെയ്ത് ജസ്റ്റ് അവരെല്ലാം അവിടെ വച്ചിട്ടാണ് ഞാൻ രാത്രി പോയി കിടന്നുറങ്ങാറ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ആ സിങ്ക് ഏരിയയിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കാട്, കുഞ്ഞു കാട് പോലെ പച്ചച്ചെല്ലാം കൂടെ നിൽക്കണ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അവരെയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അതിൻ്റേതായ സ്ഥാനത്തൊക്കെ വച്ചതിന് ശേഷമാണ് അടുത്ത പണികൾ ചെയ്യുക. ഈ വീഡിയോയുടെ കുറച്ച് ഭാഗം എടുത്ത് ഇന്നലെ മ്യൂസിക് ഇട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന കമൻസിൽ ഒന്നായിരുന്നു എന്താ പറയുക, പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടോ. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓരോ പ്ലാന്റ്സും നമ്മൾ പല രീതിയിൽ നട്ട് പല രീതിയിൽ സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ ചായ വെച്ച് അതിനുശേഷം നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് കേട്ടോ. അത്യാവശ്യം നേരം വെളുത്ത് തുടങ്ങിയുണ്ട്. നേരം വെളുക്കണേന് മുമ്പിട്ട് ജനൽ തുറന്നു കഴിഞ്ഞാൽ ചില പ്രാണികളൊക്കെ ലൈറ്റ് കാണുമ്പോൾ അടുക്കളയിലോട്ട് കയറി വരും. ജനലിന് നെറ്റൊന്നും അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ചായയിൽ ഒഴിച്ചത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി എന്ന് പറഞ്ഞാൽ ഞാൻ പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്. എൻ്റെ ഉമ്മയും ഉമ്മാടെ ഉമ്മായൊക്കെ ആയിട്ട് തന്നെ ശർക്കരയോട് ഭയങ്കര ഇഷ്ടമുള്ളവരാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാരമ്പര്യം നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുട്ട റോസ്റ്റും അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പുതിയ വീട്ടിലോട്ട് വന്നേ പിന്നെ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാനേ പറ്റണ്ടായിരുന്നില്ല, കൈ വയ്യാത്തതുകൊണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തട്ടിക്കൂട്ടൊക്കെ ആയിരുന്നു. ആദ്യം ആദ്യമൊക്കെ ദോശമാവ് അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ പാക്കറ്റ് വാങ്ങി അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ ഈ പാക്കറ്റ് വാങ്ങും പോലെയല്ലല്ലോ, എപ്പോഴും വാങ്ങി ഇങ്ങനെ അടുപ്പിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര മടുപ്പാണ് കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് എളുപ്പത്തിലുള്ള പുട്ട്, ഉപ്പുമാവ്, ദോശ ദോശമാവൊക്കെ ഉണ്ടാക്കി അങ്ങനെ പിന്നീട് ചെയ്തു തുടങ്ങി. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ നമ്മൾ പുറത്തുനിന്ന് വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ട് പാത്രം കൊണ്ട് ചെന്നൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഈ വീട് മാറലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെ മറ്റുള്ളവർ ചെയ്താലും നമ്മുടെ കൈ കൊണ്ട് ചെയ്തില്ലേ നമുക്കൊരു സമാധാനക്കേടല്ലേ. അപ്പോൾ ഈ ഒതുക്കലും പറക്കലും ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടെ വരുമ്പോൾ അങ്ങ് രാത്രി ഉറങ്ങാൻ പോലും പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നെ ഈ രാവിലത്തെ ചായയുടെ കടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് ചൂടനോടെ കഴിക്കുന്ന ഒരു സ്വഭാവമുള്ളതുകൊണ്ട് പിന്നെ കറി കൂട്ടി കഴിക്കലൊക്കെ എൻ്റെ കണക്കായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചായക്കുടി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ നമ്മുടെ വീടിൻ്റെ പണികൾ പെട്ടെന്ന് മാറിയതാണ് വീട്ടിൽ, പുതിയ വീട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ നമുക്ക് പൊതുവേ ഫങ്ഷൻസിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വീട് മാറേണ്ട പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വീടും മുറ്റവും കാര്യങ്ങളൊക്കെ ഇനിയും സെറ്റായി വരാനൊക്കെയുണ്ട്. കുറച്ച് ചെടികൾ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ.